കലികാലത്തിൽ ഭഗവാന്റെ നാമം ജപിക്കലും ക്ഷേത്ര ഭജനവും ഒക്കെയാണ് ആ കലിയുടെ ആ ഒരു വലിയ പ്രശ്നത്തിൽ നമുക്ക് മോചനം തേടുവാനുള്ള മാർഗമെന്ന് മഹാത്മാക്കൾ സൂചിപ്പിക്കാറുണ്ട്. നിരവധിയായിട്ടുള്ള ക്ഷേത്രങ്ങൾ നമുക്ക് ദിവസവും പോയി പ്രാർത്ഥിക്കുവാനും അതേപോലെ തന്നെ ആ ക്ഷേത്രത്തിലെ വഴിപാട് നടത്താനൊക്കെയുള്ള അവസരം നമുക്ക് ഉണ്ടാകാറുണ്ട്. പക്ഷേ ജീവിതത്തിൽ വളരെ ചുരുക്കമായിട്ട് കിട്ടുന്ന നമുക്കൊരു ചെറിയ അവസരമാണ് ഒരു ക്ഷേത്രം പുതുക്കി പണിയുക, അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിന്റെ പൂർണ്ണമായി പണി ഏറ്റെടുത്തുകൊണ്ട് അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുക എന്നുള്ളത്. വളരെ അപൂർവം പേർക്ക് മാത്രം, മുജ്ജന്മങ്ങളിലെ നമ്മുടെ സുഹൃതം കൊണ്ട് മാത്രം നമുക്ക് ലഭിക്കുന്ന ഒരു വലിയ ഭാഗ്യമാണത്. നമ്മുടെ എല്ലാം ഭാഗ്യം കൊണ്ട്, ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് പിഴക് തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ആ ഒരു ജീർണാവസ്ഥ പരിഹരിക്കുവാനും ഏറ്റവും നല്ല ഒരു ക്ഷേത്രമായിട്ട് ആ ഒരു ക്ഷേത്രത്തെ മാറ്റുവാനുമൊക്കെയുള്ള അവസരം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ആ ഭഗവാന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ശ്രീകോവിൽ പണിയുവാനും ആ ക്ഷേത്രത്തിന്റെ ബാക്കിയുള്ള എല്ലാ പണികളും പൂർത്തീകരിക്കുവാനുള്ള അവസരം നമുക്ക് ഭഗവാൻ നൽകിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ജീവിതത്തിൽ അപൂർവമായിട്ട് ചുരുക്കം ചേർക്ക് മാത്രം ലഭിക്കുന്നൊരു അനുഗ്രഹമാണ് ഈ ഗ്രാമത്തിലെ ഭക്തജനങ്ങൾക്കും മറ്റ് ഗ്രാമങ്ങളിലുള്ളവർക്ക് സഹകരിക്കാൻ ആ ഒരു മനസ്സുള്ളവർക്കൊക്കെ ലഭിച്ചിരിക്കുന്നത്. അത് ആ ഒരു ഭഗവാനുള്ള സമർപ്പണമായിട്ട് എല്ലാവരും വിനിയോഗിച്ചാൽ തീർച്ചയായിട്ടും ആ ഭഗവാന്റെ ഗുരുവായൂരപ്പന്റെ ആ പിഴക് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ആ ഒരു ഭഗവാന്റെയൊക്കെ അനുഗ്രഹം നമുക്കുണ്ടാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് കിട്ടുവാനായിട്ട് ഈ ഒരു ക്ഷേത്രത്തിന്റെ നവീകരണ യജ്ഞത്തിൽ എല്ലാവരും പങ്കാളികളാവണമെന്ന് ഭഗവാന്റെ നാമത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള പിഴക് തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. ഈ ക്ഷേത്രം ഏകദേശം 1500 വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമായി എന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. നമ്മുടെ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റാണ് അജികുമാർ. അപ്പോൾ അജികുമാറിനെ നമുക്ക് ചോദിക്കാം, ഈ ക്ഷേത്രം എത്ര വർഷമായി ഇവിടെ നിലവിൽ വന്നിട്ടെന്നറിയാമോ?
ക്ഷേത്രം ഇവിടെ വന്നിട്ടൊരു 1500 വർഷത്തോളം പഴക്കമുള്ള ക്ഷേത്രമാണിത്. ഇപ്പോൾ കാരണവന്മാർ പറഞ്ഞ അറിവ് 1500 വർഷത്തോളം പഴക്കമുള്ള ക്ഷേത്രമാണെന്ന് ആണ്.
അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുക. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇവിടെ ഇപ്പോൾ ഞങ്ങൾ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ നാലമ്പലത്തിന്റെ പണി നാലമ്പലത്തിന്റെ പണി കഴിഞ്ഞു. അതിന്റെ തേപ്പ്, ഓടിടീൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. ഇനിയിപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശ്രീകോവിലിന്റെ ശോചനീയാവസ്ഥ മാറ്റി ശ്രീകോവിൽ മുഴുവനായി പുതുക്കി പണിയുക ആണ് അടുത്തത്. അതിന്റെ മുന്നോടിയായിട്ട് ഈ ഫെബ്രുവരി മാസം 17-ാം തീയതി ഇപ്പോൾ ഉള്ള ശ്രീകോവിലിൽ നിന്ന് ഭഗവാനെ ബാലാലയത്തിലേക്ക് മാറ്റുകയാണ്. ബാലാലയത്തിലേക്ക് മാറ്റിയിട്ട് ശ്രീകോവിൽ പൊളിക്കും.
ക്ഷേത്രത്തിന്റെ സെക്രട്ടറി അരുൺ വിജയനാണ്. അരുണ്, ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള പുനരുത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് പറയാനുള്ളത്?
നമ്മുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ മുടങ്ങി കിടന്നിട്ട് നാളുകളായി. അപ്പോൾ അതിന് പ്രകാരമാണ് പുതിയ കമ്മിറ്റി കയറിയിട്ട് അതിനൊരു മാറ്റം വരുത്തണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഒരു കൂട്ടം ആൾക്കാർ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു മുന്നോട്ടുള്ളൊരു ഗതിക്ക് ഒരു വഴി തെളിഞ്ഞിരിക്കുന്നത്. അല്ല, പുനഃപ്രതിഷ്ഠാ ചടങ്ങുകളും അതോടൊപ്പം പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും അത്യാവശ്യമായ കാര്യങ്ങളാണെന്ന് പറയുന്നത് ഫണ്ട് കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നല്ലവരായ നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും സഹായത്തോടു കൂടി മുന്നോട്ട് പോകുന്നുള്ളൊരു കണക്കൂട്ടലിലാണ് ഞങ്ങൾ കമ്മിറ്റിക്കാരെല്ലാം ഇതിൻ്റെ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ അമ്പലത്തിൻ്റെ ഖജാൻജിയാണ്. അപ്പം പ്രധാനമായിട്ടും ക്ഷേത്ര പുനരുദ്ധാരണമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം പൈസയുടെ ആവശ്യമുണ്ടല്ലോ.
ഉണ്ട്.
അപ്പം നിലവിൽ എന്നാ ഉണ്ട് കയ്യിൽ?
നിലവിൽ ബാലൻസ് സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാത്തതാണ്,
ഒന്നും ഇല്ലായ്മയെന്ന് നമുക്ക് തുടങ്ങി വെക്കണം അല്ലേ?
തുടങ്ങിയിടക്കുന്നതാണ്.
അപ്പം ഇത് പൂർത്തീകരിക്കാൻ എത്ര രൂപ ചിലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
30 ലക്ഷം രൂപ ശ്രീകോവിൽ പണിയുന്നതിന് മുടക്കാവുമെന്നാണ് തന്ത്രി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് ജനങ്ങളിൽ നിന്ന് സംഭാവനയായിട്ട് സ്വീകരിച്ച് പണിയാണ് ചെയ്യേണ്ടത്. അതിന് ബാലാലയത്തിലോട്ട് മാറ്റിയിട്ട് അതിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഉത്സവം കഴിഞ്ഞ ഉടൻ തന്നെ പുനരാരംഭിക്കുന്നതാണ്.
എത്ര നാളുകൊണ്ട് തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത് പുനരുദ്ധാരണം?
2 വർഷം കൊണ്ട് തീർക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഈ ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റി അംഗമായ നന്ദനോട് ഇത് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചരിത്രം എന്തെങ്കിലും അറിയാവോ?
അറിയാം.
ഒന്ന് പറയാമോ?
1500 വർഷം പഴക്കമുള്ള ക്ഷേത്രമാണെന്നും സൂചിപ്പിച്ചു. അത് അടുത്ത് താമസിച്ച രണ്ട് ബ്രാഹ്മണ കുടുംബങ്ങളുടെ അധീനതയിലായിരുന്നു. അവരാ ഒരു കുടുംബം രണ്ടുപേരും പോയി, ഒരു കുടുംബം അന്യം നിന്ന് പോയി. നിലവിൽ ഒരു കുടുംബമുണ്ട്. അത് ആരാണ് എന്താണെന്ന് നമുക്കൊരു പിടിപാടുമില്ല. പക്ഷെ അത് കഴിഞ്ഞാൽ അത് വടക്കുംകൂർ രാജകുടുംബമായ കടനാട്ടിലുള്ള രാജകുടുംബമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അവർക്കിത് രണ്ട് ക്ഷേത്രമുണ്ട്. രണ്ട് ക്ഷേത്രങ്ങൾ നടത്തിക്കൊണ്ട് പോകാനുള്ള ബുദ്ധിമുട്ട് ഓർത്ത് അവരിത് NS കരയോഗത്തിന് വിട്ടു തന്നതാണ്. ഇപ്പോൾ 4516 നമ്പർ NS കരയോഗത്തിനാണ് ഭരണ ചുമതല.
നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഇവിടുത്തെ ഭരണ ചുമതല, ഇവിടുത്തെ ഓഫീസ് കാര്യങ്ങളും എല്ലാം കൈകാര്യം ചെയ്യുന്ന ആളാണ് ഉണ്ണികൃഷ്ണൻ ഉണ്ണിച്ചേട്ടൻ. ഉണ്ണിച്ചേട്ടൻ ബാക്കി കാര്യങ്ങൾ പറയും.
ഉണ്ണിച്ചേട്ടാ, നമ്മുടെ ഈ ക്ഷേത്രത്തിന് വേണ്ട ഏകദേശം 1500 വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്.
ഇതോ ഉവ്വ.
അപ്പോൾ അത് ശരിയാണോ?
ഏതാണ്ട് 1500 വർഷത്തിന് മേൽ പഴക്കമുണ്ട്.
പഴക്കമുണ്ട്.
ഉണ്ട്.
അന്ന് ഇതാരായിരുന്നു ഇതിൻ്റെ നടത്തിപ്പൊക്കെ?
ഇത് ആദ്യകാലങ്ങളിൽ ഈ ഗ്രാമത്തിലുണ്ടായിരുന്ന രണ്ട് ബ്രാഹ്മണ കുടുംബങ്ങളായിരുന്നു. അവരുടെ തമ്മിലുള്ള തർക്കങ്ങളും എല്ലാം കൂടെ കൂടി ഇതിൻ്റെ പ്രവർത്തനം നിലച്ചു പോയിരുന്നു. ഒരു ഒന്നും ഇല്ലാത്തൊരു സ്ഥിതിയിലേക്ക് ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനം നിന്നുപോയായിരുന്നു. അതിനുശേഷം അതിലൊരു ഇവരുടെ തമ്മിൽ തല്ല് കാരണം അതിലൊരു കുടുംബം നശിച്ചു പോയി, നാമമാത്രമായി പോയി. മറ്റൊരു കുടുംബം ഇന്ന് നിലവിലുണ്ട്. പക്ഷെ അവരിവിടെ എങ്ങുമല്ല, ഒരു പെരുമ്പാവൂർ ആ സ്ഥലങ്ങളിലാണ് അവർ താമസിക്കുന്നത്. അവരിൽ നിന്നും അന്നത്തെ നാടുവാഴി ആയിരുന്ന വടക്കേ കോയിക്കൽ കുടുംബം ഈ ക്ഷേത്രം ഏറ്റെടുത്തു. വടക്കേ കോയിക്കൽ കുടുംബം അന്ന് നാടുവാഴിയായിരുന്ന വടക്കേ കോയിക്കൽ അന്നത്തെ അവരുടെ ആ രാജാധികാരത്തിൻ്റെ ആയതുകൊണ്ട് അന്നും ഈ ക്ഷേത്രം നല്ല രീതിയിൽ തന്നെ നടത്തിക്കൊണ്ട് പോകാൻ അവർ സാധിച്ചിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഭരണമൊക്കെ നിലച്ചു, ജനാധിപത്യമായി. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ട് പോകാൻ രാജകുടുംബമായിരുന്ന വടക്കേ കോയിക്കൽ കൊട്ടാരത്തിന് സാധിക്കാതെ വന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഈ നാട്ടിലെ കുറച്ച് ചെറുപ്പക്കാരും ഒക്കെ കൂടി NSS രൂപീകരിച്ച് NSS ഈ ക്ഷേത്രം ഏറ്റെടുക്കുന്നു. അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം അറിയപ്പെടുന്നത്.
ഇപ്പം NSSൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത് അല്ലേ?
ഇപ്പോൾ NSSൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്.
സാബു ചേട്ടൻ നമ്മുടെ ഉത്സവ കമ്മിറ്റിയുടെ കൺവീനറാണ്. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും മുന്നിൽ നിന്ന് ഞങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുന്ന ആളാണ് സാബു.
ഈ ഉത്സവമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സാബുച്ചേട്ടന് പറയാമോ?
ഓ, പറയാം, തീർച്ചയായിട്ടും. 2025 ഫെബ്രുവരി മാസം 6, 7 തീയതികളിൽ പിഴക് തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്ന ഉത്സവ സംബന്ധമായ കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്. കാർത്തിക രോഹിണി നക്ഷത്രങ്ങളിലാണ് ഉത്സവം ഇവിടെ നടത്തപ്പെടുന്നത്. ഈ വർഷത്തെ ഉത്സവത്തിന് കാർത്തിക നാളിൽ ഫെബ്രുവരി മാസം 6-ാം തീയതി തന്ത്രി മുഖ്യൻ ശ്രീ മനയത്താറ്റില്ലത്ത് ചന്ദ്രശേഖരൻ നമ്പൂതിരി അവരുടെ കാർമ്മികത്വത്തിൽ ദുർഗാ പൂജ, അതിനോടനുബന്ധിച്ചുള്ള മറ്റ് ചടങ്ങുകൾ എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം വൈകുന്നേരം ആലപ്പുഴ ഇപ്റ്റ അവതരിപ്പിക്കുന്ന പാട്ടും പടവെട്ടും നാടൻ പാട്ടും നാട്ടരങ്ങും അങ്ങനെയുള്ള കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്. ഫെബ്രുവരി മാസം 7-ാം തീയതി രോഹിണി നാളിൽ പ്രധാന ഉത്സവം നടത്തപ്പെടുകയാണ്. അതിനോടനുബന്ധിച്ച് രാവിലെ മുതൽ ക്ഷേത്ര ചടങ്ങുകളും പറവയ്പ്പ്, എഴുന്നള്ളിപ്പ് മുതലായ പരിപാടികളുണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം വൈകുന്നേരം പിഴക് ഗുരുദേവ ക്ഷേത്രാങ്കണത്തിൽ നിന്നും താലപ്പൊലിയോടുകൂടിയുള്ള എതിരേൽപ്പ്, ക്ഷേത്രത്തിലെ മറ്റ് ഇതര ചടങ്ങുകളെല്ലാം നടത്തപ്പെടുകയാണ്. എല്ലാ വർഷവും നടത്തുന്നതിനേക്കാൾ ഭംഗിയായിട്ട് ഇത്തവണത്തെ ഉത്സവം നടത്തണമെന്നാണ് ക്ഷേത്ര കമ്മിറ്റിയുടെ തീരുമാനം. അതിനുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ തന്നെ വളരെ ഭംഗിയായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ ഈ ക്ഷേത്രം NSSൻ്റെ കീഴിലാണെന്നാണല്ലോ പറഞ്ഞത്. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള എല്ലാ ആളുകളും ഇതിൽ വരാനും പങ്കൊക്കെ എടുക്കുന്നുണ്ട്.
ഉണ്ട്.
അതെങ്ങനെയാണ് അതിൻ്റെ?
അത് ക്ഷേത്രം തീർച്ചയായിട്ടും അതിൻ്റെ നടത്തിപ്പ് അല്ലെങ്കിൽ അതിൻ്റെ അധികാരം മാത്രമേ ഉള്ളൂ NSSന്. ഭഗവാൻ എപ്പോഴും ഭക്തരുടെയാണല്ലോ, അതാണ് അതിൻ്റെ ഒരു സങ്കല്പം.
അതെ.
ബാക്കി വസ്തുവകകളൊക്കെ NSSൻ്റെ പേരിലാണ്, ക്ഷേത്രം NSSൻ്റെ പേരിലാണ്. ശരി, ഭഗവാൻ എന്ന് പറയുന്നത് മൂർത്തി തീർച്ചയായിട്ടും ഭക്തജനങ്ങളുടെയാണ്. അപ്പോൾ അതിനകത്ത് NSS എന്നോ അല്ലെങ്കിൽ മറ്റ് ഇതര സമുദായങ്ങളൊന്നും അങ്ങനെയൊന്നുമില്ല. എല്ലാ വിഭാഗം ആൾക്കാർക്കും ഇവിടെ വരാം.
ഭഗവാനോട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് നമ്മളിവിടെ നടത്തപ്പെടുന്ന ഉത്സവം, സപ്താഹം, ശ്രീകൃഷ്ണ ജയന്തി, മണ്ഡല മഹോത്സവം, അങ്ങനെയുള്ള പ്രധാന കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം ഈ നാട്ടിലുള്ള എല്ലാ നല്ലവരായ ഭക്തജനങ്ങളും സഹകരിക്കാറുണ്ട്. അവർ ഇവിടെ സംഭാവനകൾ തരിക, ഇവിടെയുള്ള കാര്യങ്ങൾ വേണ്ടവണ്ണം ചെയ്യുക, അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാവരും, അതിന് ഇന്ന ആൾക്കാരൊന്നൊന്നുമില്ല, അതിന് പ്രായമില്ല, മറ്റൊരു മാനദണ്ഡവുമില്ല. ഇവിടെയുള്ള എല്ലാ ഈ ഭക്തജനങ്ങളും ഇവിടെ വരുന്നുണ്ട്. ഇപ്പോൾ ഉത്സവത്തിനായാലും സപ്താഹത്തിനായാലും നമ്മളിവിടെ പ്രസാദകൂട്ട് നടത്തുന്നുണ്ട്, പൂജ നടത്തുന്നുണ്ട്, മറ്റ് വഴിപാടുകൾ നടത്തുന്നുണ്ട്. എല്ലാ ആൾക്കാരും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇവിടെ പരിപാടികൾ നടത്തപ്പെടുന്നത്. ഭക്ഷണം പാകം ചെയ്യുന്നത്, ഇവിടെ ഭക്ഷണം പാകം ചെയ്യുന്നതൊക്കെ സപ്താഹത്തിനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ പാചകപ്പുരയിലൊക്കെ നിറയെ ആൾക്കാർ ഇതിനു വേണ്ടി നമ്മളാർക്കും പൈസ കൊടുത്ത്, ഒരു പ്രത്യേകത എന്നാ വെച്ചാൽ ഇവിടെ നമ്മളാർക്കും പൈസ കൊടുത്ത് പണം കൊടുത്ത് ഒരു കാര്യവും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അത് ഇന്നത്തെ കാലത്തൊരു വലിയ സങ്കല്പം തന്നെയാണ്. എല്ലാവരും സ്വയം ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ച് സഹകരിച്ച് ഒരു പൈസ പോലും അത് കൈപ്പറ്റാതെ ഈ വക കാര്യങ്ങളെല്ലാം ഇവിടെ നിന്ന് ഭഗവാനുള്ളൊരു കാണിക്കയായിട്ട് സങ്കല്പിച്ചാണ് ഇവിടെയുള്ള ആൾക്കാരെല്ലാം വന്ന് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതിന് ഇവിടെയുള്ള എല്ലാ ഭക്തജനങ്ങളും എല്ലാ സമുദായക്കാരും വരുന്നുണ്ട്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതെല്ലാം ഭഗവാന്റെ ഒരു കൃപാകടാക്ഷം എന്നേ ഇക്കാര്യത്തിൽ പറയാൻ പറ്റുകയുള്ളൂ.
നമ്മുടെ നാടൊരു മതസൗഹാർദ്ദത്തിൻ്റെ നാട് കൂടിയാണല്ലോ. പള്ളിയിലെ പരിപാടിക്കാണെങ്കിലും അമ്പലങ്ങളുടെ പരിപാടിക്കാണെങ്കിലും എല്ലാവരും പരസ്പരം സഹകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
അതെ അതെ.
അപ്പം നമ്മുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ എല്ലാ ആളുകളുടെയും ഒരു നല്ല സഹകരണം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിനോടനുബന്ധിച്ച് ഇവിടെ നല്ലവരായ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടിയാണ് ഇത് മുഴുവൻ നടക്കുന്നത്. അതിൽ എല്ലാം മുഖ്യമായിട്ട് നോക്കി നടത്തുന്നത് നമ്മുടെ ഹരീഷ്, രാമന്, ജിനു, അശോകൻ ചേട്ടന്, വിജയൻ ചേട്ടന് എന്ന് വേണ്ട എല്ലാവരും കൂടിയാണ്.
ഈ ഉത്സവത്തോടനുബന്ധിച്ചുള്ള എന്താ കലാപരിപാടികളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്?
നമുക്ക് ആലപ്പുഴ ഇറ്റ എന്ന് പറഞ്ഞൊരു പാർട്ടിയുടെ നാടൻ പാട്ടാണ്. അടിപൊളി പരിപാടിയാണ്.
നാടൻപാട്ടെന്ന് പറയുന്നത് എന്താ ഉദ്ദേശിക്കുന്നത്?
പ്രാചീന കാലത്തെ കലാരൂപങ്ങളും അതിനോടുള്ള സംഗീതവും ഉൾപ്പെടുത്തിയുള്ള നാടൻ പാട്ടുകൾ ഉൾപ്പെടുത്തിയുള്ള പരിപാടിയാണ്
ഉദ്ദേശിക്കുന്നത് അല്ലേ?
ഉദ്ദേശിക്കുന്നത്.
വേറെ എന്തൊക്കെ പരിപാടികളാണ് ഉള്ളത്?
പിന്നെ ഒരു ചെറിയ കരോക്ക ഗാനമേള നടത്തുന്നുണ്ട്. അത് 7-ാം തീയതിയാണ്.
ഈ പ്രധാന പരിപാടി 6-ാം തീയതി അല്ലേ?
പ്രധാന പരിപാടി പ്രോഗ്രാം വെച്ചേക്കുന്ന 6-ാം തീയതിയാണ്.
6-ാം തീയതി എപ്പം തുടങ്ങും? ഈ
അത് 7:45 കൂടി.
ആരംഭിക്കും.
7-ാം തീയതി വൈകുന്നേരം 8 മണിയോടുകൂടി രോഹിണി സദ്യ നടത്തപ്പെടുന്നുണ്ട്.
സദ്യയ്ക്ക് ശേഷമായിരിക്കും ഈ കരാക്ക ഗാനമേള അല്ലേ?
കരാക്ക ഗാനമേള സദ്യയ്ക്ക് ശേഷം ആയി.
അപ്പോൾ ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
എല്ലാ നാട്ടുകാരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.